biggbossmalayalamseason7 ലൈവിൽ ഇപ്പോൾ അനുമോളും പ്രവീണും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പ്രവീണിനോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഹൗസിനകത്ത് താൻ ഒറ്റയ്ക്കാണെന്നും കൂട്ടിനാരുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ ഒപ്പം തന്നെ അനുമോളുടെ വിഷമങ്ങളൊക്കെ പറയുന്നുണ്ട്, വീട്ടിലെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. പിന്നെ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് ഇവിടുന്ന് കിട്ടാത്ത സന്തോഷവും സ്നേഹമൊക്കെ എനിക്ക് എന്റെ വീട്ടിൽ നിന്ന് കിട്ടും, ഞാൻ അതിനാണ് കാത്തിരിക്കുന്നത്, ഇനി വെറും 2 ദിവസം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ ആരും അറിയിക്കാതെ പെട്ടെന്ന് വീട്ടിലേക്ക് പോവും, എയർപോർട്ടിലൊന്നും അധികം ആരെയും അറിയിക്കില്ല ഞാൻ വരുന്ന കാര്യം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പ്രവീൺ പറയുന്നു, മീഡിയ ഉണ്ടാവില്ലേ, മീഡിയ കാണണ്ടേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയും, വേണ്ട, ഞാൻ ഇവരോട് പറഞ്ഞ് 2 ദിവസം എക്സ്ട്രാ ഇവിടെ നിന്നിട്ട് മീഡിയ ഒന്നും അറിയാതെ ഞാൻ എന്റെ വീട്ടിലേക്ക് പോവും, എനിക്ക് വേഗം ആടെ എത്തി അവിടെ വീട്ടിലെത്തണമേ ഉള്ളൂ, എനിക്ക് അതിനിടയിൽ മീഡിയക്കാരെയൊന്നും കാണണ്ട, കാണണമെങ്കിൽ ഞാൻ വേറെ തന്നെ സമയമെടുത്ത് മീഡിയക്കാരെ കണ്ടോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അല്ലാതെ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് മീഡിയക്കാരുടെ മുന്നിൽ ഷോ ഓഫൊക്കെ കാണിച്ച് കാറിൽ കയറി പോവുക അങ്ങനത്തൊന്നും എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പ്രവീൺ പറയുന്നുണ്ട്, മിക്കവാറും എയർപോർട്ടിൽ ചെണ്ടമേളം ബ്ലോക്കൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ അത് കേട്ട് ചിരിക്കുന്നുണ്ട്. അപ്പോൾ പ്രവീൺ പറയുന്നുണ്ട്, മിക്കവാറും ട്രിവാൻഡ്രം എയർപോർട്ട് ഫുള്ള് ബ്ലോക്കായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ചെണ്ടമേളമൊന്നും കേൾക്കുമ്പോൾ ഒന്നും തോന്നുന്നില്ല, എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ, എല്ലാവരും അങ്ങനെയൊക്കെ എന്നെ സ്നേഹിക്കുന്നതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ, എന്നാലും എനിക്ക് പ്രത്യേകിച്ച് ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെൻറ്റോ അങ്ങനെയൊന്നും തോന്നുന്നില്ല എന്ന് പറയുന്നുണ്ട്.